ആ ഇല്ല, സണ്ണിൻ്റെ അല്ല, എയർടെലിൻ്റെ ഇപ്പോൾ പോകുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല.
നമ്മുടെ സിഗ്നൽ കിട്ടുന്നില്ല. എന്നാന്നൊന്ന് നോക്കാം.
ആ ഇല്ല, ചെയ്യുന്നില്ല.
ഇന്നത്തെ
ടി വിയുടെ ഡിഷ് ടൂൾസ് എല്ലാം പോയതുകൊണ്ട് ഇപ്പോൾ പണിക്ക് പോകുന്നില്ല. ആ പിന്നെ സണ്ണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്ന എയർടെലാണ്, അത് തന്നെ അത്യാവശ്യം ഉണ്ടെങ്കിൽ മാത്രമേ പോകുന്നുള്ളൂ.
ഇരിക്കുന്നടി കിണ്ടി. നീ എന്നാ നോക്കുന്നേ? പോയി കിടന്നുറങ്ങിക്കേ. ഈ ഇടയ്ക്ക് അറിയിക്കാനേ എന്നെ ഞാൻ രാവിലെ വിളിക്കാത്തെ.
എന്തോ?
പൊന്നെ, ഞാൻ ഇവിടെ ഒരു മറുക് പുതിയതായിട്ട് വന്നാ.
എൻ്റെ അടുത്ത് വരണ്ട. അവിടെ വെച്ചേ.
താഴോട്ടാ.
നീതാ ജോലി ശരീരത്തിനകത്ത്
കൊട എടുത്തോടി നീയാ?
ആ, ഇല്ല.
ഞാൻ ഈ കൊട എടുത്തോണ്ട് പോ.
സിമെന്റ് ഒരു കാലം ജോലിക്കോ
വെള്ളം എടുത്തോ?
കുടയെടുത്തേ അതിനകത്ത് തന്നെ വെച്ചേക്കണം കേട്ടോ.
ടവലെടുത്തോ? വെള്ളം എടുത്തോ?
ആ.
ടവലെടുത്തോ?
ആ.
ഇതോ ഇതോ
അത് ആദ്യമായിട്ടാണല്ലോ.
അതൊന്നും വേണ്ട, എൻ്റെ പൊന്ന സമയമില്ല.
വെള്ളം വേണ്ടേ?
വേണ്ടെന്ന്.
കൊണ്ടുപോ, വെള്ളം കൊണ്ടുപോകുന്നില്ല.
വെള്ളം എന്നാ
നിനക്ക് അവള് വേണേ കുടിച്ചോളൂ ആരേലും പോയി. അല്ല പിന്നെ അത് ചുമക്കാൻ.
ഇവിടെ ഇങ്ങനെ വിട്ടാണ്ടല്ലോ ഇവിടെ പിന്നെ ഉണങ്ങിക്കഴിഞ്ഞ് കണ്ടോണം ഇരിക്കുന്നത്. ഇല്ലാത്ത സൂക്കേടെല്ലാം വരും. മൂത്രത്തിൽ പ്രശ്നമാണ് വരുന്നത് വെള്ളം കുടിച്ചില്ലെങ്കിൽ.
ഓ, പ്രെഡിക്റ്റ് ചെയ്ത്.
ആ പിന്നെ അല്ലേ ഞാൻ വെള്ളം കുടിക്കാതിരുന്നേ കൊറോണയ്ക്ക് എനിക്ക് ഇത്രയും കൂടിപ്പോയത്.
ഇപ്പോഴും കുടിക്കുന്നില്ലല്ലോ.
ഇപ്പോഴും കുടിക്കാൻ ആരോ പറഞ്ഞേ ഇഷ്ടം പോലെ.
പിന്നെ ഞാൻ കാണുന്നില്ല മുള്ള. അതാകുമ്പോ വെള്ളം കുടിക്കാന്ന് പറഞ്ഞാൽ അങ്ങനെയാണോ? ഒരു ദിവസം രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്ന വലിയ കാര്യം.
എൻ്റെ ഭഗവാനെ, ഞാൻ രണ്ട് ഗ്ലാസ് വെള്ളമോ ആ കോഴിക്കൊണ്ട് അവിടെ വെച്ചേക്കുന്ന വെള്ളം ആരാ കുടിക്കുന്നത്? ഉള്ളൂ രാത്രി എണീറ്റ് കുടിക്കുന്നില്ല ഞാൻ.
ചാമ്പോയി.
ട്യൂഷൻ വീട് വന്നു. അയ്യോ, ട്യൂഷൻ വീട് ആള് വരും. ചേട്ടാ, എൻ്റെ ഒരു സിനിമ വന്നിട്ട് ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞില്ലേ? അത് ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നു.
ഓ, അത് പകുതിയോളം പൊട്ടിപ്പോയോ? നീ അങ്ങനെ ഇടിയില ഇടുന്നേ. ഓ വിഷ്ണു.
ഏ പടുത ഇല്ലാതെ പറ്റുമോ നോക്കണം. ഇത്
ഓ, ഈ ഒരു ചാക്ക് സിമെന്റ് എത്ര കിലോ ചേട്ടാ?
ആ
അൻപതോ? ഒന്നുമില്ല, അതേപോലെ നീ കയറണ്ട. അത് ഉണങ്ങി കഴിയുമ്പോഴേക്കും അങ്ങോട്ട് ഇറക്കാം കേട്ടല്ലോ. വേണ്ട വേണ്ടെന്നേ, നീ വന്നേ, ഇവിടെ വന്നിരുന്നേ.
വേണ്ട, അവിടെ കേറണം.
അവിടെ കയറി ഇറങ്ങിക്കേ.
ഏ അമ്മ
ഒരു അരപ്പാത്രങ്ങൾ കൊണ്ടുതരാം.
എത്രയാ?
ഒരു അരപ്പാത്രം തരാം.
ആ, തരാം തരാം. നീ ഇവിടെ വിളിച്ചോണ്ട് പോക്കേ.
അപ്പ കൊണ്ട് പോ.
എടി അവളെ വിടറി നീ. എടി എന്നാ ആ ഇറങ്ങി വാ നീ.
അവക്ക് അങ്ങോട്ട് ഇറങ്ങി വരണമെന്നാ ഇപ്പം.
എടി കാല്
ഒരു രണ്ട് സ്റ്റെപ്പ് ഇറങ്ങി കഴിയുമ്പോൾ അവൾ തിരിച്ചു കയറി പോകും.
ചേട്ടാ വേണ്ട,
പിന്നെ അവള് കയറത്ത് ഇറക്കത്തുമില്ല.
അവിടെ പിടിക്കണം, അവിടെ തെന്നി പോയല്ലേ
അവിടെ നിന്നോളെ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകല്ലേ.
തീരുന്നിടം വരെ അവിടെ നിർത്തിക്കോണേ.
നിന്നോട്.
പറഞ്ഞത് അപ്പയോടാണ്,
പക്ഷെ നിന്റെ കാര്യമാണ്,
നിന്റെ കാര്യമാണ് പറഞ്ഞേ. ഭയങ്കര ആഗ്രഹമല്ലായിരുന്നു ഇറങ്ങാൻ. കാല് പൊള്ളിന്ന് പറഞ്ഞ് ഇങ്ങോട്ട് വന്നേക്കല്ലേ. ഇതെങ്ങനെ ഇരിക്കും? ഉറഞ്ഞിരിക്കും. ഓ ഇരിക്കണ്ട, അവിടെ നിന്നാ മതി. ഇതേ വരുന്നു.
ഇരിക്കാനൊന്നും പറ്റത്തില്ല ഇവിടെ, ചെളിയാ.
കയറ്റി വിട്ടോ, കയറ്റി വിട്ടോ, ആഗ്രഹം തീർന്നില്ലേ?
ഭയങ്കര ആഗ്രഹമല്ലായിരുന്നോ?
കയറ്റി വിട്ടോ, കാല് കഴുകി കൊണ്ടുപോ. കൊണ്ടുപോയിട്ട് ആ എവിടാന്ന് വെച്ചാൽ നോക്കിയെടുത്ത് നോക്ക്.
അമ്മയ്ക്ക് എൻ്റെ ഒരു പണിയില്ലല്ലേ?
കുട വേണ്ടടി, കുഞ്ഞിന് കുട ഉണ്ട്. അവിടെ ഒന്നും വൈകുന്നേരം മഴയാണെങ്കിൽ.
അമ്മ പോകുന്നില്ലല്ലോ ഞങ്ങളെ ഇട്ടിട്ട്.
ആ പിന്നെ അത് പറഞ്ഞാൽ മതി. എത്ര ദിവസം ഉണ്ടെന്നില്ല പാവം.
പാവം കഞ്ഞി കുടിച്ചിരിക്കുന്നില്ലേ?
ആ കഞ്ഞി എന്നാ നടിയത് എന്നും
എന്നാ മതി.
ഒരു പണി ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എല്ലാവർക്കും ഇച്ചിരി കഷ്ടപ്പാടൊക്കെ സഹിക്കണം.
കഷ്ടപ്പാട്. ഞാനിന്ന് കഷ്ടപ്പെടുന്നതിനല്ലേ. ഇന്നലെ മിനിഞ്ഞാ ഇന്നലെ പോകാൻ ഇന്ന് ഞാൻ പോയില്ല.
കടയിൽ പോയി കഴിക്കാൻ പറ.
അതാ വേഗം ചെയ്യടാ ചെയ്യടാ. രാവിലെ എണീറ്റ് ഒരിക്കലും എണീക്കാത്ത ആള്
അതെ അതെ അതെ.
എന്നാ ഉച്ച വരെയുള്ള പരിപാടിയേ ഉള്ളൂ.
റോമിലോട്ട് ചെയ്യടാ ചെയ്യടാ.
ഉച്ചവരെയുള്ള പരിപാടിയാണ്. ഞാൻ അവിടെ കൊണ്ട് നിർത്തിയിട്ട് ഞാനും പോകും.
ആ ആയിക്കോ,
ആ എനിക്കെന്നോ, ഞാൻ ഒരു പടതായം മേടിച്ചു, എനിക്കാവലാവും.
അതാ മതി.
പക്ഷെ അടുത്ത വർഷം പിന്നെ എന്നോട് ഇത് വീണ്ടും കുളം ഉണ്ടാക്കാൻ പറയരുത്. ഞാൻ ഉണ്ടാക്കത്തില്ല. എന്നേലും കൂട്ടി തിന്നോളും, എല്ലാ കടയും മേടിച്ചോളും.
ആ ഓ ആ പിന്നെ ബീഫ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞു
ബീഫ് കൊടുത്തു വിട്ടില്ലേ? അത് മതി.
ഏ ചോക്ക് സാധനം കൊടുക്കണം.
തീർന്നെന്നല്ലോ പറഞ്ഞു.
ഞാൻ ഞാൻ എടുത്താൽ മതിയോ?
എന്നാ
അത് തീരെ അല്ല, അര കിലോ വെച്ചാണോ തിന്നുന്നത്? രണ്ട് കിലോ സാധനം തിന്നാ നാല് ദിവസം കൊണ്ട്. കേറിപ്പോ കേറിപ്പോ. കൊതി തീർന്നോ?
കൊതി തീർന്നപ്പാ ഇനി ആ കാലം കഴിക്കേ. കൈതാ അമ്മച്ചോ.
നാളെ ചാക്ക തൂക്ക്.
ആ ചാക്ക തൂക്ക് തൂക്ക് തൂക്ക്, കാല് തൂക്ക്, കാല് ചേച്ചിയേ.
പോഹാം.
എങ്ങോട്ട് ഇനിയും പോകാൻ? ഇനിയും പോഹിച്ചൊന്നുമില്ല. ഇവിടെ നോക്കിക്കേ. ഇനി സിമെൻറ്റിനകത്ത് ചാടണോ?
വേണ്ട.
വേണ്ട, എനിക്ക് പറ്റത്തില്ല. ഞാൻ വിളിച്ചപ്പോൾ നീ വന്നില്ലല്ലോ. ആ വല തട്ടി വെക്കത്തില്ലേ? ആ വലയിലോട്ട് ഇങ്ങനെ കൊട്ടത്തില്ലേ?
അവിടെ നീ അവിടെ നിൽക്കണ്ട എനിക്ക്.
തുറന്നു. ആ വരുന്നില്ല. എന്നാ സംഭവം? എന്നാ സിമെന്റിനകത്ത് ഇറങ്ങി നിന്റെ കൊതി അങ്ങ് തീർന്നോ? ആ കാലം കൂടെ കഴിയക്കേ. താക്കോലോ?
തുറക്കാൻ പറ്റില്ല.
അയ്യോ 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 അയ്യോ, താക്കോലില്ലേ?
താക്കോലില്ല, എന്ത് ചെയ്യും? താ
താ അതങ്ങോട്ട് വേണ്ട, നിനക്ക് കാണിച്ചെന്നാ ശരിയാകത്തില്ല. എന്താ അങ്ങോട്ട് നീക്കേ. ആഹാ, പോയി കൈ കഴുകി, അല്ല കാല് കഴുകിക്കേ.
കൈ കഴുകിടാം, കൈ.
ചെല്ലു ചെല്ലല്ലേ.
ഞാൻ പോയ പോയ പോലെ തന്നെ കിടപ്പുണ്ടല്ലോ.
ആ കത്തി ഞെടുക്കണ്ടോ? ആ കത്തി കത്തി ഞെടുക്കണ്ടോ?
ഏത് കത്തി?
അവിടെ ഇത് മുറിക്കാൻ കൊണ്ടതാ
ഞാൻ പോയ പോലെ തന്നെ കിടക്കുന്നേ.
അതുപോലെ നിനക്ക് തോന്നുമല്ലേ?
സിമെൻറ്റ് വലി നിൽക്കുന്നല്ലേ?
മുട്ടുന്നില്ല. അങ്ങനെ വരുന്ന പൊട്ടിപ്പോന്നെ.
ആ അവിടെ അന്നേരം അങ്ങനെ ചെയ്തോ? അയർ നിൽക്കുന്നിടത്ത് അവിടെ
എവിടെ? അവിടെ നോക്കില്ലോ.
ഇല്ലേ?
അതുകൊണ്ട് അതങ്ങനെ നിന്നിട്ടാ അവിടെ കണ്ണെങ്ങാൻ
ആ
മടക്കാൻ കണ്ടോ?
അമ്മേ.
ഇങ്ങോട്ടാണോ?
ആ ഇങ്ങോട്ടെല്ലാം പോയി
ഞാൻ അങ്ങോട്ട് പോകണ്ടേ?
വേണ്ട, ഇതെവിടെ ഇരുന്ന് ഞാൻ എഴുതി തരാം.
എനിക്ക് അങ്ങോട്ട് പോകണം.
അപ്പം അവിടെ ഒരു പണി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ കുഞ്ഞെ.
അപ്പേ അമ്മ, ഞാൻ അങ്ങോട്ട് പോകണം.
വേണ്ട, അവിടെയൊക്കെ അപ്പം അതേ തേച്ച്,
ഒന്ന് ഏ
അപ്പം അവിടെയൊക്കെ തേച്ചെന്ന്.
എന്ത്
ഇതാണ്ടേ
ഞാൻ പൊക്കോളാം.
വേണ്ട.
അപ്പം ഞാൻ പറഞ്ഞേ ഏ അനാ
എടുത്തു.
ഏ
അപ്പൊ തന്നെ കഷ്ടപ്പെടുവാന്ന് ഓർക്കണ്ട.
എനിക്ക് ചിരി വരുന്നു എന്നെ. ഇതെല്ലാം അമ്മ തന്നെയല്ലേ പറയുന്നേ?
അല്ലെങ്കിൽ ശ്യാമളമ്മ മാത്രം ഇത് മൊത്തം പറഞ്ഞാൽ നോക്കാം.
അതെ, ഇത് മൊത്തം ശ്യാമളമ്മയാ പണിതെന്ന് ഓർക്കില്ലേ?
അമ്മ ഞാൻ പറഞ്ഞേ
വേണ്ട വേണ്ട വേണ്ട.
ഏ
എവിടെ
അപ്പ എന്നെ കൊണ്ടുപോവോ?
ഇപ്പൊ പറയും ജയ ഉണ്ടായിട്ട് ആ അമ്മയെ കൊണ്ട് പണി ചെയ്യിക്കാന്ന് പറയും.
എവിടെടാ? അതാ ഞാൻ പറഞ്ഞുള്ളൂ.
ആ
കേറ്റുവോ?
ഇന്നലെ മൊത്തം ഞാനല്ലേ നിന്നേ. മിനി ഞാൻ അമ്മ, ഇന്ന് ഞാൻ, ഇന്നലെ ഞാൻ, ഇന്നമ്മ.
എടാ ഇന്നലെ മൊത്തം അവിടെ നിന്ന് വൈകിട്ട് പിന്നെ എന്തായാലും ഉണ്ടായിരുന്നു.
ആ വൈകിട്ടുള്ളത് ഉച്ച വരെ ഞാൻ നിന്നില്ല. അത് എനിക്ക് പോകേണ്ടടുത്ത് പോകാതിരിക്കാൻ പറ്റുമോ? അവളെ കൊണ്ട് പോകണ്ടേ? ആഹാ, ഞാനേ മൂന്ന് ഞങ്ങൾക്ക് ഇന്ന് കൊണ്ടുവന്നു.
ഊര് അമ്മ, അമ്മ ഇത് ഊര്
നാലഞ്ചെണ്ണം എടുക്കണ്ടായിരുന്നു.
പിന്നെ
ഇനി എൻ്റെ മണ്ടക്കൂടി ഇനിയുണ്ടോ?
കയ്യില് സാ സാധനം ഊരമ്മേ,
ഈ സൈഡ് ഒന്നുകൂടെ അടിക്കാനുണ്ടല്ലോ. ആ ഒറ്റ പ്രാവശ്യം അടിച്ചിട്ടുള്ളൂ. ഒരു പ്രാവശ്യം അടിച്ചാൽ ഫൂള് കാണും, പോവും. ഈ മഴ കാരണം ഇത്
സാധനം ഊരമ്മേ.
അതെങ്ങനെ അടിക്കുമെന്ന് പറ. അവിടെ എല്ലാം ചവിട്ടിയില്ലേ?
ഇന്നിനി നടക്കുമായിരുന്നു. ഇന്ന് നിർത്തുമോ ഇത്രയും കൊണ്ട്?
ഞാനും വന്നിട്ടല്ലേ?
അത് പറ്റിയല്ല.
അത് വലിഞ്ഞു കഴിഞ്ഞാൽ
ഞാൻ നിന്നോളാം.
ആ
അവിടെ അടിക്കാൻ പറ്റുമോ?
ഞാൻ പോവും.
വലിഞ്ഞു പോയിട്ട്
ദി പെണ്ണേ അടങ്ങിരി.
അതുകൊണ്ട് പ്ലാസ്റ്റിക് മേടിച്ചിട്ട് ചെയ്യണമെന്നാണ്
ഞാനും വന്നിട്ടുണ്ട് കേട്ടോ.
കേട്ടോ.
ഏ ആ
പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് മേടിച്ചിട്ടേ
ഞാൻ പൊക്കോട്ടെ അപ്പേ,
ആ
നിർത്തിയേക്കാന്നാ ശമ്പളം പറയുന്നത്.
ഞാൻ പൊക്കോട്ടെ.
ആ അതെ അവിടെ പോയിരുന്നേ.
ഞാൻ പറയുന്നില്ല.
ഇല്ലില്ല ക്ലാസ്. എൻ്റെ പൊന്നെ
അങ്ങനെ പറഞ്ഞേ.
ഇല്ല, പ്ലാസ്റ്റിക് ഇവിടെ ഒരു
അവിടെ പോയിരുന്നേ.
അപ്പം ഞാൻ എതിർത്ത്
ആ ചാക്ക ഇരിക്കും ചേട്ടാ, അവിടെ ആ ചാക്ക ഇരിക്കുമെന്ന് പറയാമോ?
അപ്പൊ ഏതായാലും നിന്നാലോ?
കേൾക്കാനാ
പോയി ചാക്ക പോയിരിക്കേ.
അതാ അതിന്റെ പ്രശ്നം. എനിക്ക് അവിടെ പോകണം.
അവിടെ പോയി ഇനി പറ്റത്തില്ല, നേരത്തെ പോയ പോലെ അല്ല. അവിടെ എല്ലാം ദേ തേച്ചു.
അതെ അപ്പ
ആ അവിടെ എല്ലാം ദേ സിമെന്റും കൂടെ തേക്കുന്നുണ്ടല്ലേ. ഇനിയിപ്പോൾ എങ്ങനെ അങ്ങനെ പോടെ പോന്നേ?
മാറി മാറി പിന്നെ ഇവിടുന്ന് സ്ഥലം കാര്യാക്കിട്ടാ അമ്മയും മോളും കൂടെ ഞാൻ നീക്കി വെച്ചത്.
പോയി അവിടെ പോയിരുന്നേ, ചാക്ക പോയിരുന്നേ. അമ്മ എത്ര വീട് പണിതെന്നാ പറയുന്നേ മൈക്കാട് പണി?
ഞാൻ ഏന്തേലിലെ വീട് പണിതു.
ആറ് വീടത്?
ഏ അതെൻ്റെ വീട്.
ആ അതിന് മൈക്കടില്ലേ?
പിന്നെ നാടുകാണി വീട് പണിതു,
ആ അതാറ് വീടാ.
അതും എൻ്റെ വീട്.
സാധനം എവിടെ? വന്ന സ്ഥലം എടുത്തോ?
അന്നേരമൊക്കെ ഞാൻ എൻ്റെ കൈ നല്ലൊരു സഹായമായിരുന്നു.
എടുക്കമ്മേ.
ആർക്ക്? മേശിരിക്ക്
മേശിരിക്കെന്ന് പറഞ്ഞൊരു കാര്യം സംഗതി അത്ര അതിൽ കുറച്ച് പൈസ കൊടുത്താൽ മതിയല്ലോ.
പോയി പണിയാൻ പറ. ഓ അങ്ങനെ
പിന്നെ ഇതിന് മൈക്കാൻ.
മേശിരി നേരായിരുന്നു ചേച്ചി,
ഏ
മേശിരി ചെയ്യാനൊന്നുമല്ല,
നേരായിരുന്നു.
മേശിരി ചെയ്യാനൊന്നുമില്ല.
എൻ്റെ അമ്മോ മടുത്തടേ, വെള്ളം കുടിക്കട്ടെ.
അമ്മ
വേറെ ഏതേലും അമ്മായിമ്മമാർ ഇതുപോലെ സഹായിക്കുമോ ഒന്ന് പറ.
അല്ല പിന്നെ നിന്നെ കണ്ടോണ്ടോ കല്യാണം കഴിച്ചേ?
പിന്നെ അമ്മായിമ്മക്കണോ?
പിന്നെ അമ്മായിമ്മ പുറകെ വരുമെന്നും പറഞ്ഞിട്ടല്ലേ നീ കല്യാണം കഴിച്ചു. സൗദേ നീ പൂജിക്ക്.
അതെ, സവിതയുടെ ഒറ്റ പൊക്കി വിട്ടെ കാരുണ്യം കൊണ്ടാണ്.
ഇതേ ഒന്ന് പൊക്കി വിട്, ഒന്ന് പൊക്കി വിട്ടേ, ചെറുതായിട്ട്. അയ്യോ അമ്മേ, ചേച്ചി ചവിട്ടി കഴിഞ്ഞാൽ
രാമമ്മേ, ഞാൻ പൊക്കോട്ടെ.
എന്തോ കുഞ്ഞേ? ആ ആ
വേണ്ട വേണ്ട, വിടണ്ട. വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അലമ്പാ അവിടെ.
നീ അപകടകാരിയാ, ഡേഞ്ചറാ ഡേഞ്ചർ. അയ്യോ.
ചെരുപ്പ് വേണോ? ഏ ചെരുപ്പ് വേണ്ടേ?
വേണ്ട വേണ്ട, സിമെന്റാ
രണ്ട് ചെരുപ്പ് സിമെന്റ്, മറ്റേ ചെരുപ്പ് സിമെൻ്റൊന്നും അല്ല.
വിടത്തില്ലല്ലോ.
ഞാൻ മഴയ്ക്കല്ലോ
മഴ പെയ്യോ?
ഞാൻ പെയ്യത്തില്ലേ?
ആ എന്നാണ്ട്? ആ
രാവിലെ ഒന്ന് വെച്ചിട്ടാ.
അന്നേരം തീരുമാനിച്ചില്ലോ, തീരുമെന്ന് ഓർത്തില്ലോ.
കുളത്തിന്റെ പരിപാടി ശരിക്കും ഫുള്ള് തീർന്നില്ല. എന്ന് വെച്ചാൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ ഇന്നിട്ടത് പോവും ഇന്ന് മഴ പെയ്താൽ. അതുകൊണ്ടൊരു പ്ലാസ്റ്റിക് മേടിച്ചിടണം. അപ്പോൾ അതൊക്കെയാലും മേടിച്ചിടണമെന്നുണ്ടെങ്കിൽ ഒരു ഫുൾ പ്ലാസ്റ്റിക് മേടിച്ചിട്ട് പ്ലാസ്റ്റിക് ഇടാമെന്ന് വെച്ചാൽ, കാരണം എന്നാന്ന് വെച്ചാൽ ഇത് പിന്നെ എന്നാലും ഇനിയിപ്പം വലിയധികം മഴയില്ലെങ്കിലേ ചിലപ്പോൾ അതൊരു പണിയാവും. അതുകൊണ്ട് മെയിൻ്റെനൻസ് വല്ലതും ഉണ്ടോ പിന്നെ ചെയ്യാമെന്ന് ഓർത്താ.
എന്താ?
അതിന്റെ റിമോട്ട് നിന്റെ കയ്യില്
ടി വി അവിടെ പോയതാ.
നീ ഫുൾ ടൈം റിമോട്ടുമായിട്ട് നടക്കുവാണോ?
അപ്പടെ പോയതാ.
കിടപ്പ
ബിരിയാണി ഇല്ലല്ലോ.
ഇല്ലയോ?
ഇല്ല, മേടിച്ചില്ല. എന്നാ
ബിരിയാണി പച്ചക്കപ്പ
പച്ചക്കപ്പ എവിടെ?
പച്ചക്കപ്പ അതേ ചേടേ.
വേണ്ട. എന്നാ പച്ചക്കപ്പ ഇതാ കൊണ്ടുപോയി.
ഇതാ സ്ഥലം.
വേണ്ട.
എന്നാ ഇതും ഇതാ.
അത് വേണ്ട വേണ്ട, വിട്ടെ വിട്ടെ വിട്ടെ.
ഇതെന്താ? ഞാൻ കൊണ്ടൊക്കെ സാ ഇതൊക്കെ.
എടി അത് എടുക്കത്തില്ലേ, നീ കനവാ, നീ വാ പോ.
എത്രയാ?
എടുക്കല്ലേ.
ഏ വരത്തോട്ടല്ലേ?
ആയിരത്തി ആയിരത്തി മുന്നൂറ്
വാ, ഞാൻ
പോ.
ഞാൻ ഇത്ര നേരം നിന്ന് കേട്ടോ.
പിന്നെ മഴ പെയ്യാതെ വൈകിട്ടായിരിക്കും പെയ്യുന്നത്.
വാ. ആ വൈകിട്ട് കഴിയുമ്പോഴത്തേന് മോൻ വിടറാ കൂട്ടോ. സന്ധ്യ ആകുമ്പോഴത്തേനും അങ്ങ് ഇട്ടേക്കാം. അത്രയും കൂടെ വലിയല്ലേ? നീ എനിക്ക് ഇത് കേൾക്കുന്നുണ്ടോ?
അത് തേക്കാം, വലിയുവാണെങ്കിൽ തേക്കാം. വൈകിട്ടേ അത് തേച്ചിട്ടിടാം.
അയ്യോ, തോത്ത ഏ തോത്ത എവിടെ? അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു.
വെള്ളം കുടി, വെള്ളം പോലും എടുക്കാൻ പോയേക്കെ. വെള്ളം കുടിച്ചാ ഇല്ലേ ഇന്ന്? ബുക്കൊന്നും ഇല്ല അതിനകത്ത്. ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ലല്ലോ.
ആ എന്താ എന്നാ കേട്ടില്ല കേട്ടില്ല കേട്ടില്ല. മലയാളം മണ്ടാ കൊണ്ടുവന്ന്
ഇല്ല.
വീട് വെച്ചെന്നോ? ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, വലിയ വലിയ ഇത് വലിയ വലിയ മഹത് വ്യക്തികളൊക്കെ എന്നുവെച്ചാൽ അയ്യപ്പൻ, മുരുകൻ, എന്താണ് തിരുപ്പതി ഭഗവാൻ, വെങ്കടേശൻ, എല്ലാവരും മലമണ്ടാലായിരിക്കുന്നത്.
അമ്മേ, നീ ശ്വാസം മുട്ടി ചാകുന്നു.
അപ്പോൾ നമ്മുടെ അപ്പ അങ്ങനെയുള്ള ഒരാളാണെന്ന് വിശ്വസിച്ച്.
ആ വാ നോക്ക്, വാ പോയി വാ പോയി. അപ്പയോ? ആര്?
ഓ ഇതമേ ഇഞ്ചി പിഴിഞ്ഞതാ. അഞ്ചര ആറായി.
തീർത്താ ഇനി കയറുന്നുള്ളൂ.
അടിപൊളി. അങ്ങനെ വേണം ചേട്ടാ.
മഴ തീർത്താ കയറുള്ളൂ അതിനകത്ത്.
നിൽക്കുന്നിടത്ത് കേൾക്കാനുള്ളതല്ലേ മൊത്തം നിൽക്കുന്നിടത്ത് ഒരു സാധനം കൂടെ കൂട്ടണോ?
ആ ആ പിന്നെ നിൽക്കുന്നു. നീ തീർന്നോ അത്?
ഇല്ല.
ആ പിന്നെ എന്നാ ഇവിടെ നിൽക്ക്, ഇത്രേ ഉള്ളൂ.
ആ എന്നാ എന്നാ അതുകൊണ്ട് തീർക്കാം നമുക്ക്. നീ കുളിച്ചതല്ലേ?
നമ്മളെ പറഞ്ഞു വിട്ടിട്ട്
ഞാൻ ഈ കുളിച്ചതൊക്കെ വിളക്ക് കത്തിക്കണം.
ശ്യാമളെ പറഞ്ഞു വിടുന്നില്ലേ നീ? നീ വിശക്കുന്ന ചേട്ടാ, അതുകൊണ്ടല്ലേ.
ഇവിടെ മിണ്ടാ പോയത്. ഇവിടെ പണി തീർക്കണം. നിനക്ക് വിശപ്പ്, ഞങ്ങൾക്ക് ഇവിടെ അങ്ങനെ ഒരു തീർത്തിട്ട്
ഇതെന്തുവാ ചേട്ടാ തീർത്തോ? അതിന് ഞാൻ പോയി കഴിക്കുന്ന കഴിഞ്ഞാൽ ഇതേട്ടെന്ത് ബന്ധം?
അത് നീ കഴിച്ചോ, ഞങ്ങളോട് കഴിക്കണ്ട. അതാണല്ലോ നിന്റെ ആത്മാർത്ഥ.
ഓ, ഈ ആത്മാർത്ഥതയെ മൂത്ത് വെച്ചോണ്ടിരിക്കുക പോണീറ്റ്.
വിശക്കുന്നവർ പോയി എന്നാലും വെച്ചാൽ കഴിച്ചോണം. അപ്പേ ഇപ്പൊ ചോറിരിപ്പുണ്ടല്ലോ, എടുത്ത് കൊണ്ടു.
ഒരുമിച്ച് കഴിക്കാമല്ലോ.
അല്ല, ഉച്ചയ്ക്ക് ഞാനൊന്നും കഴിക്കാതെയാണ് ചേട്ടാ അവിടെ ഇറങ്ങി വന്നത്.
അതുകൊണ്ടല്ല നീ എന്നാ നീ നീ കപ്പ കഴിക്കും.
ഫുൾ ടൈം ടി വി കാഴ്ച രണ്ടും കൂടെ അല്ലേ? ഏ, അവൾക്ക് പിന്നെ പഠിക്കാനില്ലെന്ന് പറയാം. നിനക്കോ?
അപ്പൊ ഞാൻ നിന്നോട്ടെ.
എടുത്തോണ്ടല്ലേ വരുന്നേ?
അമ്മ
അതെ, സംഭവം നമ്മൾ സിമെന്റ് ഇട്ടെങ്കിലും രാത്രി മഴയുണ്ട്.
ഇനി അതിനകത്ത് ഇറങ്ങാൻ പറ്റത്തില്ലെന്ന്.
അതുകൊണ്ട് മഴയ്ക്ക് പണി കിട്ടും ഒന്നെങ്കിൽ. അല്ലെങ്കിൽ ഏയ് എന്നാ
വേണ്ട, വീട്ടിൽ പോക്കോ.
ബാ ഇരുത്താം. ഇന്ന് തന്നെ ഇരുത്തും ഇപ്പം. എന്നിട്ട് ഞാൻ പിന്നെ
മഴ രാത്രി പെയ്താൽ, ഇന്നലെ രാത്രി ഇന്നലെ രാത്രിയല്ലേ പെയ്തേ,
ആ രാത്രി മഴ പെയ്താ പണിയാ.
പണിയാവും. അവനെ പൊക്കോ, വിളക്കത്തിക്കാൻ പൊക്കോ.
അവിടെ ഇരിക്കണം.
ഇനിയിപ്പോ ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, പടുതല്ലേ ഇട്ട്. ഈ പടുതാട അവിടെ ഇരിക്കാനാണെങ്കിൽ ആ സൈഡിലെങ്ങാനും നാളെ കഴിഞ്ഞിരിക്കാം.
ഒരു ഒരു അണങ്ങിപ്പോലെ അണങ്ങിപ്പോലെ.
അയ്യോ അയ്യോ.
ആകാശദീപങ്ങൾ. എന്താ സൗന്ദര്യം, അടിപൊളി. ആ കോമ്പിനേഷൻ കൊള്ളാം. അതായത് ബ്ലൂവും പിന്നെ ആ കളറിന് എന്തോ കളർ അത്, റെഡ് അല്ലല്ലോ, റെഡ് അല്ല, എന്തോ കളർ എന്തോ.
അമ്മ.
ആ രണ്ടും ഡ്രസ്സിന് കൊള്ളാം അല്ലേ? എന്നാ നീ അങ്ങോട്ട് നോക്ക്, എന്ത് ആ സ്റ്റൈലാ. ആ നീല കൊണ്ടോ, അതിന് ഇടയ്ക്കൊരു നീല നീ കണ്ടോ? ആ താഴെ ആ മലയുടെ മണ്ടലോട്ടൊരു നീല കണ്ടോ? ആ നീല എപ്പോഴും കണ്ടിട്ടുണ്ടോ നമ്മൾ ആകാശത്തില്?
ആ
ഒരിക്കലും ഇല്ല. അതെന്നാ അങ്ങനെ നീല ചെല്ലു മോനെ, കൊള്ളല്ലേ?
എന്ത്
ഭയങ്കര സീനറിയാണ്
ഇങ്ങനെ നോക്കുന്നത് അവിടെ എന്തേരെ കളർ എന്നാ രസാ.
നമ്മുടെ വീട്ടിൽ. അങ്ങോട്ട് അമ്മ നീ ഇങ്ങോട്ട് വന്നേ.
കാണുന്നൊരു സുഖം കിട്ടുന്നില്ല ക്യാമറയിൽ.
എന്തൊക്കെ കാണാനിരിക്കുന്നു പ്രകൃതിയുടെ വികൃതികൾ, ഈ പ്രകൃതിയുടെ വികൃതികൾ.
അമ്മ.
എല്ലാ ദിവസവും വൈകിട്ട് മഴയുണ്ടായിരുന്നു. അപ്പോൾ ഇന്നും മഴ പെയ്യുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നെന്തോ തെളിഞ്ഞ് കിട്ടിയതുകൊണ്ടാണ് നമ്മൾ പണി തീർന്നല്ല, തീരത്തില്ലായിരുന്നു. അതൊന്ന്. പിന്നെ വന്നിട്ട് നമ്മൾ പടുത മേടിച്ചിട്ടാണെന്ന് വെച്ചാൽ അതുകൊണ്ട് പടുത മേടിച്ച് വെച്ചതാണ്. പിന്നെ പണി തീർന്നില്ലെങ്കിലും പടുത ഇട്ടിട്ട് ബാക്കി പിന്നെങ്ങാനും ചെയ്യാമെന്ന് ഓർത്തിട്ടായിരുന്നു. കാരണം പടുത ഇട്ട് വെള്ളമായി കഴിഞ്ഞാൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ വെള്ളം കോരിക്കളയലും പരിപാടിയൊക്കെ വലിയ പാടായിരിക്കും. അതുകൊണ്ട് എങ്ങനെയെങ്കിലും സെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചാണ് ചെയ്തത്. അപ്പം ഇന്ന് വന്നിട്ട് മഴ പെയ്തില്ല. പക്ഷെ രാത്രി പെയ്യാനുള്ള വളരെ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മൂന്നാല് ദിവസമായിട്ട് എന്നും മഴയുണ്ടായിരുന്നു. നമ്മൾ ഈ പണി തുടങ്ങിയപ്പോൾ തൊട്ട് എല്ലാ ദിവസവും പണിയായിരുന്നു മഴ നമുക്കിട്ട്. അപ്പം ഇന്നിപ്പം എന്നാലും ലാസ്റ്റ് ദിവസമായിട്ട് മഴ പെയ്തില്ല. നമ്മൾ പണി മൊത്തം തീർത്തു, മൊത്തം തേച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പക്ഷേ ഇനി അതിന് എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരാനുള്ള സാധ്യതയൊക്കെയുണ്ട്. കാരണം ഇത് നമ്മളൊന്നാമത് ആദ്യമായിട്ട് ചെയ്യുന്നു. പിന്നെ ഇതിനകത്ത് കുറേ റിസ്ക് ഉണ്ട്. ആ അതിനകത്ത് അത് നമ്മൾ പക്ഷേ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്കതൊക്കെ മനസ്സിലായി, ഇന്നടുത്ത് ഇന്നടുത്ത് റിസ്ക് ഉണ്ടെന്ന്. അത് നമുക്ക് നേരത്തെ തന്നെ സോൾവ് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. പക്ഷേ അത് നമുക്ക് നേരത്തെ സോൾവ് ചെയ്യണമെങ്കിൽ നമ്മളിത് ചെയ്ത് പരിചയം ഉണ്ടായിരിക്കണ്ടേ. അതുകൊണ്ട് നമുക്കത് ശരിക്കും അങ്ങനെ സോൾവ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ പറ്റുന്ന രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഈ സംഭവം ചെയ്തിപ്പം സെറ്റാക്കിയേക്കുന്നത്. അതുകൊണ്ട് ഇപ്പോൾ അയക്കാനും പടുത ഇട്ടേക്കുവാ. ഇനി ഈ പടുതായ്ക്കകത്ത് വെള്ളം കയറുവാണെങ്കിൽ ഇത് മാറ്റത്തില്ല. കാരണം എന്തെങ്കിലും തരത്തിൽ എന്തെങ്കിലും വിഷയം വന്നാൽ മറ്റേതിന് കംപ്ലൈൻറ്റ് വരാൻ സാധ്യതയുണ്ടല്ലോ. അപ്പോൾ ഇത് നിലവിൽ രണ്ടും കിടക്കട്ടെ എന്നുള്ള രീതിയിലാണ് ഇരിക്കുന്നത്. അതെങ്ങനെ ചെയ്യണമെന്ന് അറിയത്തില്ല. എന്നാലും വരുന്നിടത്ത് വെച്ച് കാണാം. നമ്മൾ ഉപയോഗിച്ചേക്കുന്നത് ആദ്യം ചാക്ക് ഗ്രൗട്ടി മുക്കിയിട്ടു, അതിനുശേഷം അതിൻ്റെ പുറത്ത് ഗ്രൗട്ട് അടിച്ചു. അതിന് ശേഷം അതിൻ്റെ പുറത്ത് മറ്റേ വല നെറ്റില്ലേ, പച്ച നെറ്റ് സിമെൻറ്റിനകത്ത് മുക്കിയിട്ട് അതിട്ടു. അതിന് ശേഷം അതിൻ്റെ പുറത്തൂടെ വീണ്ടും ഗ്രൗട്ട് അടിച്ച്. അങ്ങനെയാണ് സംഭവം ചെയ്തേക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഒരു റിസ്ക് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് സംഭവമൊക്കെ സ്ട്രോങ്ങും സംഭവം എല്ലാം സെറ്റാണ്. പക്ഷെ ഒറ്റ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടെ ചാക്കിടണമെന്നാണ് വിചാരിച്ചത് ആദ്യം തുടങ്ങുന്ന സമയത്ത്. പക്ഷേ ഇത് നല്ല പണിയായിരുന്നതുകൊണ്ട് അത്രയും പറ്റിയില്ല, ഇവിടെ കൊണ്ട് നിർത്തി. ഇനിയിപ്പോൾ ഇടേണ്ടി വന്നാൽ പിന്നീട് നോക്കിയിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ലെയർ പിന്നീട് ഇടാന്നുള്ളേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇപ്പോൾ ഇങ്ങനെ അങ്ങ് പോട്ടെന്ന് വെക്കണം തൽക്കാലം. ഇപ്പോൾ ഏകദേശം സെറ്റാക്കിയിട്ടുണ്ടല്ലോ. ഇനിയിപ്പം നല്ലൊരു വാട്ടർ പ്രൂഫ് പെയിൻറ്റ് എന്തെങ്കിലും ഒരു സാധനം മേടിച്ച് അടിച്ചാൽ പോലും അത്യാവശ്യം വെള്ളം നിൽക്കും എന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ തൽക്കാലം അങ്ങനെ ഇപ്പം നിർത്തി. ഇതിനകത്തെല്ലാം എയർ കയറിയിട്ടുണ്ടെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതിനകത്തൊക്കെ ഈ അകത്ത് നമുക്ക് ഫുള്ളായിട്ടും ഈ ഷേപ്പില്ലാതെ കിടന്നൊരു കുളമായിരുന്നതുകൊണ്ട് പലയിടത്തും നമുക്കത് എയർ കയറിയേക്കുന്ന ഒഴിവാക്കാൻ പറ്റിയിട്ടില്ല. എയറുണ്ട് അകത്ത്. അങ്ങനെ എയറുള്ളതുകൊണ്ട് ചിലപ്പോൾ അത് പൊട്ടാനും ഈ ചെറിയ ലീക്ക് വരാനും സാധ്യതയുണ്ട്. അതുമാത്രമാണ് ഇവിടെ ഒരു സാധ്യത നമുക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ ഒരു പക്ഷേ വെള്ളം നിറച്ച് കഴിയുമ്പം ആ എയർ മൊത്തം തള്ളിപ്പോയി പൊട്ടാനുള്ളതെല്ലാം പൊട്ടും. അങ്ങനെ പൊട്ടുവാണെങ്കിൽ അതിന് ശേഷം വീണ്ടും ഒന്നുകൂടെ സെറ്റ് ചെയ്താൽ ഒരുപക്ഷെ നന്നായിട്ട് നിൽക്കും. അതെങ്ങനെയാവും ചിലപ്പോൾ പൊട്ടണമെന്നില്ല. കാരണം നമ്മൾ രണ്ട് കോട്ട് നല്ല കനത്തിനൊക്കെ അടിച്ചേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ പൊട്ടണമെന്നില്ല. ആ വെള്ളത്തിൻ്റെ വെയിറ്റ് വരുന്നതനുസരിച്ചിരിക്കും. അത് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം കയറി ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാത്രമേ സെറ്റായെങ്കിൽ മാത്രമേ സെറ്റായെന്ന് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പം ഇതിനുണ്ട്.
അടിപൊളി.
താഴോട്ടാക്ക്. എന്നാ നോക്കണ്ടേ?
പയ്യെ പയ്യെ.
എവിടം വരെ? ഇവിടം വരെ ലെങ്ത്. അമ്മ എവിടെ ഇരുന്നേ? ആ, ഇച്ചിരി.